അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്ന സംഭാവനകൾ നൽകണമെന്ന സന്ദേശവുമായി C P I M. Bank account നമ്പറുകൾ എഴുതിയ ലഘുലേഖ വിതരണത്തിന് muvattupuzha യിൽ തുടക്കം കുറിച്ചു.
വയനാട് ദുരന്തത്തിലകപ്പെട്ടവർക്ക് കൈത്താങ്ങാവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്ന സംഭാവനകൾ നൽകണമെന്ന സന്ദേശവുമായി സി പി ഐ എം. ഇതിന്റെ ഭാഗമായി നഗരത്തിലെ കടകളിലും വീടുകളിലും കയറി ഇരുപത്തിരണ്ട് ബാങ്കുകളുടെ അക്കൗണ്ട് നമ്പറും I F S C കോഡും ഉൾപ്പെടുത്തിയ ലഘുലേഖ വിതരണത്തിന് തുടക്കം കുറിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കലിന്റെ നേതൃത്വത്തിലാണ് muvattupuzha നഗരത്തിലെ കടകളിൽ ലഘുലേഖ വിതരണം ചെയ്തത്.
ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന അയക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ കടകമ്പോളങ്ങൾ കയറുക, എല്ലാ കടകമ്പോളങ്ങളും കയറുക. അവരുടെ കയ്യിൽ നിന്ന് കാശ് ഞങ്ങൾ നേരിട്ട് വാങ്ങുമല്ല, അവരെ സംഭാവന അയക്കാനുള്ള സഹായകരമായ നിലപാട് അതിൽ ഗവൺമെൻറ് പബ്ലിഷ് ചെയ്ത ഇരുപത്തിരണ്ട് ബാങ്കുകളുടെ അക്കൗണ്ട് നമ്പറും പേരുവിവരങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം ബന്ധപ്പെട്ട കടകമ്പോളങ്ങളിൽ അറിയിച്ച് അവർക്ക് സഹായകരമായ ഒരു നിലപാട്, സർവ്വതും തകർന്ന വയനാട്ടിൽ അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളുടെ ജീവിതം പടുത്തുയർത്താൻ മനുഷ്യസാധ്യമായ സഹായം ഈ സവിശേഷമായ സാഹചര്യത്തിൽ ഓരോ വ്യക്തിയും ചെയ്യണമെന്ന് അവരോട് അഭ്യർത്ഥിക്കാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി കൂടി ശക്തമായി അഭ്യർത്ഥിച്ചതിൻ്റെ, കേരള സർക്കാരിൻ്റെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വളണ്ടിയർമാർ ഇന്ന് കംപ്ലീറ്റ് കടകമ്പോളങ്ങൾ കയറുകയാണ്.
ഇന്നും നാളെയുമായി സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും കയറി ലഘുലേഖകൾ നൽകി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന്റെ ഭാഗമായാണ് വീടുകളിലും കടകളിലും ലഘുലേഖകൾ വിതരണം ചെയ്തതെന്ന് C P M area secretary K P Ramachandran പറഞ്ഞു.
നേരിട്ട് പണം വാങ്ങുന്നില്ല. പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നമ്പറുകൾ നോട്ടീസുമായി നമ്പർ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പാർട്ടിയുടെ muvattupuzha ഏരിയ കമ്മിറ്റി നടത്തുന്ന വിവിധ സ്ക്വാഡുകളുടെ ഭാഗമായി muvattupuzha ടൗണിൽ നിന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിൻ്റെ ചെയർമാനുമായ ഗോപിച്ചേട്ടൻ്റെ കൂടി സഹായത്തോടു കൂടി ഇന്ന് muvattupuzha ടൗണിൽ കടകമ്പോളങ്ങൾ കയറി സംഭാവന അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ക്വാഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം P M Ismail, area committee അംഗങ്ങളായ you are Babu, Saji George, R Rakesh, local secretary P M Ibrahim, local committee അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.